ഞാൻ മിഥുൻ മാനുവൽ തോമസിനെയും വൈശാഖിനേക്കാൾ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ്. ഇവര് ഞങ്ങളുമൊക്കെ നിങ്ങളെ വിശ്വസിച്ചിട്ട് വരുന്ന കാരണം ഇത് പ്രേക്ഷകർ സ്വീകരിക്കുമെന്നാണ് എല്ലാ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ സിനിമാ പ്രവർത്തകരും.
മമ്മൂട്ടിയുടെ ഓരോ വാക്കുകളും സിനിമാ മോഹവുമായി നടക്കുന്ന ഓരോരുത്തർക്കും ഒപ്പം ആരാധകരിലും ഊർജം പകരുന്നവയാണ്. ഇപ്പോഴിതാ സിനിമയാണ് തന്റെ എല്ലാമെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് mammootty. സിനിമയില്ലെങ്കിൽ തന്റെ ശ്വാസം നിന്നു പോകുമെന്നും താനാകെ കുഴപ്പത്തിലാകുമെന്നും mammootty പറയുന്നു. തനിക്ക് സ്നേഹവും പാഷനുമാണ് സിനിമയോടുള്ളതെന്നാണ് mammootty പറയുന്നത്. സിനിമയല്ലാതെ വേറെ ഒരു വഴിയും കാണുന്നില്ല. സിനിമയില്ലെങ്കിൽ തന്റെ കാര്യം കുഴപ്പത്തിലാകും, ശ്വാസം നിന്നു പോകുമെന്നാണ് മമ്മൂട്ടിയുടെ വാക്കുകൾ. മിഥുൻ മാനുവൽ തോമസിനെയും വൈശാഖിനെയും വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രേക്ഷകരെ വിശ്വസിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നതെന്നും കാരണം സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുമെന്നാണ് താൻ ഉൾപ്പെടെയുള്ള എല്ലാ സിനിമാ പ്രവർത്തകരും വിചാരിക്കുന്നതും ഇറങ്ങിത്തിരിക്കുന്നതുമെന്നും ചിലരുടെ ഊഹങ്ങളൊക്കെ തെറ്റിപ്പോകും, ചിലരുടേത് ശരിയാകും, എല്ലാവർക്കും എപ്പോഴും എല്ലാം ശരിയാവില്ല, അത്രേ ഉള്ളൂവെന്നും mammootty പറയുന്നു. ടർബോയുടെ പ്രൊമോഷന്റെ ഭാഗമായുള്ള പ്രസ് മീറ്റിലായിരുന്നു mammootty ഇക്കാര്യം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഗായിക സയനോരയുമായി നടത്തിയ സംഭാഷണത്തിലും mammootty പ്രേക്ഷകരിലുള്ള വിശ്വാസം പറഞ്ഞിരുന്നു. ഒരു മഹാനടൻ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നതിലുള്ള അമ്പരപ്പാണ് പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. കാതൽ the core, Bramayugam പോലെയുള്ള സിനിമകൾ ചെയ്തു കഴിഞ്ഞപ്പോൾ ആരാധകർ മമ്മൂട്ടിയോട് ചോദിച്ചിരുന്നു turbo എങ്ങനെയുള്ള സിനിമയാണെന്ന്. ഒരു അടിപിടി സിനിമയായിരിക്കുമെന്ന് മമ്മൂട്ടിയും പറഞ്ഞു. ആ വാക്ക് പാലിച്ചുകൊണ്ടാണ് ഇപ്പോൾ turbo എന്ന ചിത്രം എത്തുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു ആക്ഷൻ മൂഡാണ്. പുറത്തു വന്ന ട്രെയിലർ നൽകുന്ന ഉറപ്പും അതുതന്നെയാണ്. മാത്രമല്ല mammootty കമ്പനി എന്ന പേരും പ്രേക്ഷകർക്ക് ഗ്യാരണ്ടി തരുന്ന ഒന്നാണ്. ഭ്രമയുഗത്തിന്റെ പ്രൊമോഷൻ വേളയിൽ പ്രേക്ഷകർ ആവശ്യപ്പെട്ടതാണ് നൽകുന്നത്. പാതി വഴിയിൽ ഉപേക്ഷിക്കരുതെന്ന് mammootty പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു. ഉപേക്ഷിക്കില്ല എന്ന് പ്രേക്ഷകരും പറഞ്ഞു. അതേ പ്രേക്ഷകരെ വിശ്വസിച്ചാണ് ഇപ്പോൾ ടർബോയുമായി ഇറങ്ങുന്നതെന്നാണ് mammootty പറയുന്നത്. പ്രേക്ഷകരെ എത്രത്തോളം താൻ വിശ്വസിക്കുന്നു എന്നതാണ് മമ്മൂട്ടിയുടെ ഈ വാക്കുകളിൽ കാണുന്നത്. mammootty കമ്പനി തന്നെയാണ് സിനിമ നിർമ്മിക്കുന്നത്. സമീപകാലത്ത് mammootty കമ്പനി നിർമ്മിച്ച ചിത്രങ്ങളിൽ നിന്നെല്ലാം കുറച്ച് ലാഭം കിട്ടിയിരുന്നുവെന്നും അതെല്ലാം ടർബോയിൽ ഇട്ടിട്ടുണ്ട്. mammootty കമ്പനി നിർമ്മിക്കുന്ന ഏറ്റവും ചെലവേറിയ ചിത്രമാണ് turbo. ഇത്തരമൊരു സിനിമ കൂടി എടുക്കണമെന്നുണ്ടായിരുന്നു. mammootty കമ്പനിയുടെ ഏറ്റവും ചെലവേറിയ സിനിമയാണിത്. ഇതിലിട്ടത് തിരിച്ചു കിട്ടിയാൽ അടുത്തത് തരുമെന്നാണ് മമ്മൂട്ടിയുടെ വാക്ക്. പ്രേക്ഷകർ തന്നെ കൈവിടില്ല എന്ന ഉറപ്പും mammootty പറയുന്നുണ്ട്. അവർ എനിക്കൊപ്പം കട്ടയ്ക്കുണ്ടാകും, നാൽപ്പത്തിരണ്ട് കൊല്ലങ്ങളായി വിട്ടിട്ടില്ല, ഇനിയൊട്ട് വിടത്തില്ല എന്ന് അത്ര വിശ്വാസത്തോടെയാണ് mammootty പ്രേക്ഷകരെ പറ്റി പറയുന്നത്. മൂന്ന് തലമുറയുടെ ആവേശമാണ് നിങ്ങൾ, ഒരിക്കലും ഞങ്ങൾ കൈവിടില്ല എന്നാണ് മമ്മൂട്ടിയുടെ ആ വിശ്വാസത്തിന് ആരാധകരും പ്രേക്ഷകരും ആകെ നൽകുന്ന മറുപടി.
എന്തു വന്നാലും കൂടെയുണ്ടാകുമെന്ന വൈറലാകുന്ന വീഡിയോയ്ക്ക് മറുപടിയായി ആരാധകർ പറയുന്നുണ്ട്. ടർബോയുടെ പ്രൊമോഷൻ പരിപാടിയിൽ സംസാരിക്കുന്ന മമ്മൂട്ടിയുടെ വീഡിയോ ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. ടർബോയുടെ തിരക്കഥാകൃത്ത് മിഥുൻ മാനുവൽ തോമസ്, നടി അഞ്ജന ജയപ്രകാശ്, സയനോര ഫിലിപ്പ് എന്നിവർക്കൊപ്പം സംസാരിക്കുകയായിരുന്നു mammootty. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രമായി ജോസ് നിഷ്കളങ്കനാണെന്നും ചില അവസരങ്ങളിൽ നമ്മളിൽ എങ്ങനെയൊക്കെയോ ചില ശക്തികൾ വന്നു ചേരും, അതുപോലെയാണ് ജോസിനൊരു ശക്തി ഉണ്ടാകുന്നതെന്നും അതിനെ വേണമെങ്കിൽ ടർബോ എന്ന് വിളിക്കാമെന്നും mammootty കഥാപാത്രത്തെ പറ്റി പറയുന്നു. കന്നഡ നടൻ രാജ് ബി ഷെട്ടി, പുഷ്പയിൽ വില്ലനായി എത്തിയ സുനിൽ ഉൾപ്പെടെയുള്ള വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. mammootty കമ്പനിയുടെ ബാനറിൽ mammootty തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ വിതരണാവകാശം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസിനാണ്. വിഷ്ണു ശർമ്മ ഛായാഗ്രഹണവും ക്രിസ്റ്റോ സേവ്യർ സംഗീതവും ഷമീർ മുഹമ്മദ് എഡിറ്റിംഗും നിർവഹിക്കുന്നു. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. മെയ് ഇരുപത്തിമൂന്നിനാണ് ടർബോയുടെ ആഗോള റിലീസ്. മലയാള സിനിമയിലെ സമീപകാല സൂപ്പർ ഹിറ്റ് പട്ടികയിലേക്ക് ടർബോയും എത്തുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.